ചീമേനി മുണ്ട്യ കളിയാട്ടത്തിനെത്തുന്നവർക്ക് വിസ്മയമാകുകയാണ് മധു ചീമേനിയുടെ വാർ മ്യൂസിയം സാക്ഷ്യം. യുദ്ധവിരുദ്ധ പ്രവർത്തനങ്ങളെക്കൊണ്ടും യുദ്ധവിരുദ്ധ ഫോട്ടോ പ്രദർശനത്തിലൂടെയും ശ്രദ്ധേയനായ മധു ചീമേനിയുടെ വാർ മ്യൂസിയം സാക്ഷ്യം ഉത്സവത്തിനെത്തുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. യുദ്ധവിരുദ്ധ ഫോട്ടോ പ്രദർശനത്തിനോടൊപ്പം ഇന്ത്യൻ പട്ടാളക്കാരുടെ യുദ്ധജീവിതത്തിന്റെ ഒരേടായി വാർ മ്യൂസിയം സാക്ഷ്യം മാറുന്നുണ്ട്. എ കെ ഫോർട്ടി സെവൻ മുതലുള്ള വിവിധ മോഡൽ തോക്കുകളും മരുഭൂമിയിൽ ഉപയോഗിക്കുന്ന വിവിധയിനം വാട്ടർ ബോട്ടിലുകൾ, കപ്പൽ കെട്ടാൻ ഉപയോഗിക്കുന്ന വിവിധയിനം ഷിപ്പ് റോപ്പുകൾ, ബുള്ളറ്റ് പ്രൂഫുകൾ, മിലിട്ടറി ബാഗുകൾ, ബോംബ് മാതൃകകൾ, പട്ടാളക്കാരെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സൈനിക ടാഗുകൾ, ഫോട്ടോ പ്രദർശനം, സെൽഫി കോർണർ തുടങ്ങി പട്ടാളക്കാരുടെ ത്യാഗനിർഭരമായ ജീവിതത്തിലേക്കും വെളിച്ചം വീശുന്നതാകുന്നു സാക്ഷ്യം എന്ന വാർ മ്യൂസിയം.
നമസ്കാരം, ഇത് MKC MEDIA. എങ്ങനെയുണ്ട് ഈ ഈ- ഈ വാർ മ്യൂസിയം?
നേരത്തെ പുള്ളിക്കാരൻ എനിക്ക് നേരത്തെ അറിയുന്ന ആളാണ്.
ആ
സൂപ്പറായിട്ടുണ്ട്.
ആ ആ ആ അതെങ്ങനെ ചേച്ചി ഇതിനെ സംബന്ധിച്ചിട്ട് എങ്ങനെ ചേച്ചിക്ക് ഇഷ്ടമായി? എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ ചേച്ചിക്ക് എന്ത് തോന്നി? പറയൂ ചേച്ചി, പേരെന്താ?
പേര് രാധാമണി.
രാധാമണി. എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടെ അടുത്തുനിന്ന് കിണർമുക്ക്.
കാണാം ചേച്ചി.
ഞങ്ങൾ കണ്ടു മധുവേട്ടൻ നമ്മുടെ ഫ്രണ്ടാണ്.
ആ, ചേച്ചിയുടെ പേരെങ്ങനെ?
എനിക്കറിയാം. എൻ്റെ പേര് ഡെസ്നി.
എന്താണ് ചെയ്യുന്നത്?
ഞാനിങ്ങനെ സാധാരണ
ആ ആ ആ ഓക്കെ. എന്താണ് ചേച്ചിക്ക് ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
ഇത്രയും ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നല്ലൊരു അഭിമാനം തോന്നുന്നുണ്ട്.
ആ ആ
പെട്ടെന്ന് നമ്മുടെ ഇടയ്ക്കുന്ന ഒരാൾ ഇത്രയൊക്കെ ഒരു സംഭവം ഒപ്പിച്ച് ഇതുപോലെ ഒരു മ്യൂസിയം ആക്കി. എനിക്കറിയായിരുന്നു നേരത്തെ, പക്ഷേ ഇത്രയും വിപുലമായിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു ശേഖരണം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
പേര് പറയും.
അനന്ത്.
അനന്തു ആദ്യമായിട്ടാണോ ഈ മ്യൂസിയം വരുന്നത്?
ആ, പിന്നെ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, എന്താണ് അനന്തുവിന്റെ എക്സ്പീരിയൻസ്? എന്താണ്?
എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യൻ ആർമീനെ കുറിച്ചും പിന്നെ അതിന്റെ മുന്നിലുള്ള യുദ്ധത്തെക്കുറിച്ചും അങ്ങനെയെല്ലാം ഉള്ള നല്ലൊരു മ്യൂസിയം തന്നെയാണ്.
ആ, അത് പ്രയോജനപ്പെടും സാധാരണക്കാർക്ക് ഇത്.
ആ, സാധാരണക്കാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും.